ഒരിക്കൽ കൂടി Episode 28. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. വർഷങ്ങൾക്കിപ്പുറം സ്വന്തം മുറിയിലെ കട്ടിലിൽ മലർന്നു കിടന്ന് ഹരിനന്ദൻ കണ്ണുകളടച്ചു. രാവിലത്തെ തിരക്കും ബഹളവും കഴിഞ്ഞ് എല്ലാം ശാന്തമായി. സഞ്ചയനത്തിന് വരാമെന്ന് പറഞ്ഞ് ഗിരിജയും രാജീവും ലച്ചുവും വിളക്ക് വെക്കും മുമ്പേ പോയി. ഗിരിധരും പ്രൊഫയും ഉണ്ട്. കുട്ടികൾക്ക് സ്കൂൾ മുടക്കാനാവില്ലെന്നതിനാൽ പ്രൊഫയുടെ അച്ഛനമ്മമാരുടെ കൂടെ അവരെ വിട്ടു. ഹരിനന്ദനൊക്കെ ഒരു സ്വപ്നം പോലെ തോന്നി. അമ്മ മരിച്ചുപോയത്, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ആംബുലൻസിൽ വന്നത്, അമ്മയെ മംഗലശ്ശേരിയിലെ ഉമ്മറത്ത് കിടത്തിയത്, ബന്ധുമിത്രാദികൾ ആദരാഞ്ജലികൾ അർപ്പിച്ചത്, ഏറ്റവും ഒടുവിൽ തെക്കേ തൊടിയിൽ ഒരു പിടി ചാരമായി എരിഞ്ഞു തീർന്നത്. അമ്മയുടെ സൗന്ദര്യം, പ്രൗഢി, ആരോഗ്യം, ഗാംഭീര്യം, അഹന്ത എല്ലാം ആ അഗ്നിയോടൊപ്പം എരിഞ്ഞടങ്ങി. ഒരു ജന്മത്തിലെ ഭൂലോകവാസത്തിന് ശേഷം അമ്മ എന്ത് നേടി? മക്കളുടെയും കൊച്ചുമക്കളുടെയും കണ്ണീര് പോലും ലഭിക്കാതെ പോകേണ്ടി വന്നില്ലേ? ഹരിനന്ദന്റെ മനസ്സിന് ഒരു അസ്വസ്ഥത തോന്നി. ആ നിമിഷം അയാൾക്ക് ബാല്യകാല സഖി വായിക്കാൻ തോന്നി. ആ പുസ്തകം കാസർഗോഡ് വീട്ടിലിരിക്കുകയാണെന്ന് ഓർത്തപ്പോൾ അയാൾക്ക് നിരാശ തോന്നി. ഹരിനന്ദൻ ഫോണെടുത്ത് ബിസ്മിയുടെ നമ്പർ ഡയൽ ചെയ്തു. ബിസ്മിനയുടെ ഹലോ വന്നു. നീ ഉറക്കമായിരുന്നോ? ഹരിനന്ദൻ സംശയത്തോട് ചോദിച്ചു. വന്നൊരു ചായയും കുടിച്ച് കുളിച്ച് കിടന്നത് മാത്രം ഓർമ്മയുണ്ട്. ഉറങ്ങിപ്പോയി. രാത്രി മുഴുവൻ ഉറക്കമിളച്ചിരുന്നല്ലേ? 10-15 മണിക്കൂർ യാത്രയും. ഞാൻ കൊഴിഞ്ഞു പോയി നന്ദേട്ടാ. ഞാൻ ശല്യപ്പെടുത്തിയല്ലേ? ഹരിനന്ദന് വ്യസനം തോന്നി. സാരമില്ല, നേരം ഇത്രയും ആയില്ലേ? നിസ്കരിച്ചിട്ട് താഴോട്ട് പോണം. വന്ന പാടെ കയറി കിടന്നതാ. മക്കളോ? അവർ താഴെ എവിടെയും കാണും. ബഹളമൊന്നും കേൾക്കുന്നില്ല. ചെന്ന് നോക്കിയാലേ അറിയൂ. നീ ചെന്നപ്പോൾ കണ്ടില്ലായിരുന്നോ? അന്നേരം അവരിവിടെ ഇല്ലായിരുന്നു. വാപ്പിയും അൻസറിക്കാടെ മക്കളും ഇവരും കൂടി പുറത്തേട്ട് പോയിരിക്കുമായിരുന്നു. എനിക്ക് അവരെ ഒന്ന് കണ്ടോളാൻ വയ്യ ബിസ്മി. അതിന് ബിസ്മിന മറുപടിയൊന്നും പറഞ്ഞില്ല. താൻ പ്രസവിച്ച സ്വന്തം മക്കളെയാണെന്ന് അറിഞ്ഞ നാൾ മുതൽ അവരെ ഒരു നോക്ക് കാണാൻ വെമ്പൽ കൊണ്ടിരിക്കുന്ന ആളാണ്. ഈ വിവരം ഇവിടെയുള്ളവരറിഞ്ഞാൽ വീണ്ടും ഒരു സ്ഫോടനം നടക്കും. പണ്ടങ്ങോ കുഴിച്ചു മൂടിയതെല്ലാം വീണ്ടും തോണ്ടിയെടുക്കപ്പെടും. എത്രയൊക്കെ ധൈര്യമുണ്ടെന്ന് ഭാവിക്കുമ്പോഴും വീണ്ടും വിചാരണക്കൂട്ടിൽ കയറി നിൽക്കുന്നത് അവളിൽ നേരിയ ഭയം നിറച്ചു. പോയോ? അവളുടെ മൗനം അറിയെ ഹരിനന്ദൻ ചോദിച്ചു. ഇല്ല. എന്താ മിണ്ടാത്തേ? ഒന്നുമില്ല. നിനക്ക് പേടിയുണ്ടോ? ഉണ്ട് നന്ദേട്ടാ, ചെറിയൊരു പേടിയുണ്ട്. അവൾ സമ്മതിച്ചു. ഇനിയും ഈ പേടിയുടെ ആവശ്യമുണ്ടോ? എനിക്കറിയില്ല. നമ്മുടെ കണ്ണിൽ നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ ഞാൻ തെറ്റ് ചെയ്തവളല്ലേ? അന്യജാതിക്കാരനെ പ്രേമിച്ച് അവനോടൊപ്പം അതിലുണ്ടായ ഗർഭവുമായി മറ്റൊരാളുടെ മെഹർ സ്വീകരിച്ചവളല്ലേ? പിഴച്ചു പോയവളല്ലേ? എൻ്റെ മോളെ, നീ എന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നേ? ഇതൊന്നും ആരുടെയും കുറ്റമല്ല. നമ്മൾ സ്നേഹിച്ചത് കുറ്റമല്ല. സ്നേഹിക്കുന്നവർ ഉടലും മനസ്സും പങ്കുവെക്കും. അതിൽ മക്കളുണ്ടാവും. അതിലെന്താ തെറ്റ്? പിന്നെ നീ അറിഞ്ഞു വെച്ചുകൊണ്ട് ആഷിഖിനെ ചതിച്ചല്ലോ. നീ പോലും വൈകിയല്ലേ അറിഞ്ഞത് നീ പ്രസവിച്ച എൻ്റെ മക്കളെയാണെന്ന്. ഒരുപാട് ചിന്തിക്കാൻ പോയാൽ തെറ്റ് ചെയ്തത് മുഴുവൻ മറ്റുള്ളവരാ.
എൻ്റെ അമ്മ, ശേഖരപിള്ള, ആഷിക്ക്, നിന്റെ മൂത്താപ്പ എല്ലാവരും കൂടി എന്നിൽ നിന്ന് പറിച്ചെടുത്ത് കളഞ്ഞത് ഞാൻ ജീവൻ കൊടുത്ത് സ്നേഹിച്ച പെണ്ണിനെ മാത്രമല്ല, എൻ്റെ ഭാര്യയാണ്. എൻ്റെ ജീവൻ ഉള്ളിൽ കൊണ്ട് നടന്നവളെയാണ്. നന്ദേട്ടാ, പഴയതൊക്കെ ഒരു തിരശ്ശീലയിൽ എന്ന പോലെ ഉള്ളിലൂടെ ഓടി മറിഞ്ഞപ്പോൾ അവൾ വേദന കിനിയുന്ന സ്വരത്തിൽ വിളിച്ചു. നമ്മൾ കുറേയേറെ സഹിച്ചു, ക്ഷമിച്ചു, പൊറുത്തു. ഇനി മതി. എന്ത് ഭൂകമ്പം ഉണ്ടായാലും ശരി, ആകാശം ഇടിഞ്ഞു വീണാലും ഇനി ഞാൻ നിന്നെ വിട്ട് കളയില്ല. നമ്മൾ ഒന്നിച്ച് ജീവിക്കും, ഈ നാട്ടിൽ തന്നെ. ഇവിടെയോ? അവൾ കന്താളിപ്പായി. അതെ, ഇവിടെ, ഈ അമ്പലപ്പള്ളിയിൽ, ഈ മംഗലശ്ശേരി തറവാട്ടിൽ നമ്മൾ ഒന്നിച്ച് ജീവിക്കും. ഞാൻ ആലോചിച്ചു, ഒരു തെറ്റും ചെയ്യാത്ത നമ്മളെന്തിനാ ഇനി ഒളിച്ചോടുന്നത്? ആരെയാ പേടിക്കേണ്ടത്? നീ എൻ്റെ കൂടെ നിന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. നിൽക്കുമോ? ബിസ്മിനയ്ക്ക് മറുപടി ഉണ്ടായില്ല. മുൻപായിരുന്നെങ്കിൽ ഒന്നും ആലോചിക്കാതെ സമ്മതിച്ചേനെ. പക്ഷെ ഇപ്പോൾ എന്തോ ഒരു തടസ്സം. അതെന്താണെന്നോ എന്തിനാണെന്നോ പിടികിട്ടുന്നില്ല. അവൾ എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും വാതിലിൽ തുടരെ തുടരെ മുട്ടും ഉമ്മി എന്നുള്ള വിളിയും വന്നു. നന്നേട്ടാ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഫോൺ സൈഡിലേക്ക് മാറ്റി വെച്ചവൾ ഡോർ തുറന്നു. കൂട് തുറന്ന കിളികളെ പോലെ മൂന്ന് പേരും ഓടി വന്ന് കട്ടിലിൽ വലിഞ്ഞു കയറി കലപില തുടങ്ങി. ഉമ്മി ഉറക്കമായിരുന്നോ? ഞങ്ങൾ പുറത്തു പോയല്ലോ. വാപ്പി ലൈറ്റ് കത്തണ ബലൂൺ വാങ്ങി തന്നല്ലോ. ഞങ്ങൾക്ക് മുട്ടായി കിട്ടി, ഐസ്ക്രീമും. വരി വരിയായി വിശേഷം പറയുന്ന കുട്ടികളുടെ സ്വരം ഫോണിലൂടെ കേൾക്കെ ഹരിനന്ദന്റെ ഹൃദയം തുടിച്ചു. ആഹാ, കൊള്ളാലോ. മുട്ടായി വാങ്ങി തരുന്നതിന് എന്നെ ചീത്ത പറഞ്ഞിട്ട് വാപ്പി മേടിച്ചു തന്നോ? ഞാൻ ചോദിക്കട്ടെ, ബിസ്മിന ഗൗരവത്തിൽ പറഞ്ഞു. ഇത്താത്തയാ വാങ്ങിത്തന്നേ, അയാൻ വേഗം പറഞ്ഞു. ഓഹോ, അവൾക്ക് ചുട്ട അടി കൊടുക്കണുണ്ട് ഞാൻ. വേണ്ട, ഇത്താത്ത പാവാ. ഹരിനന്ദൻ ഫോണിലൂടെ അമ്മയുടെയും മക്കളുടെയും കൊഞ്ചലും വർത്തമാനങ്ങളും കാതോർത്ത് കിടന്നു. പിന്നെ എപ്പോഴോ ഉറക്കത്തിലേക്ക് വീണു. അന്നേരവും ബിസ്മിനയുടെയും മക്കളുടെയും കൊഞ്ചലും കളിയും ചിരിയും വർത്തമാനങ്ങളും ഫോണിലൂടെ ഒഴുകിക്കൊണ്ടിരുന്നു. ആഹാ, ഉമ്മയും മക്കളും ഇവിടെ കഥ പറഞ്ഞിരിപ്പാണോ? അൻസറിൻ്റെ മൂത്ത മകൾ നസിഹ അകത്തേക്ക് കയറി വന്നു. ബിസ്മിന അവളെ ഒന്ന് നോക്കി. 4-5 വർഷങ്ങൾക്ക് ശേഷം കാണുകയാണ്. നിനക്കിപ്പോഴും ഒരു മാറ്റവും ഇല്ലല്ലോ നസി. ഇവിടെ ആരും തിന്നാനും കുടിക്കാനും ഒന്നും തരാറില്ലേ? ഒന്ന് പോയി താത്ത. നസീഹ അവളുടെ അരികിൽ കട്ടിലിൽ വന്നിരുന്നു. പിന്നെ ബിസ്മിനയുടെ കൈ എടുത്ത് കോർത്തു പിടിച്ചു. ഇത്താത്ത അല്ലടി, മാമി, ബിസ്മിന അവളോട് പറഞ്ഞു. പിന്നെ എന്നേക്കാൾ 6-7 വയസ്സേ കൂടുതൽ കാണൂ. ഒരു മാമി വന്നിരിക്കുന്നു. നസീഹ അവളുടെ കൈത്തണ്ടയിൽ മൃദുവായി ഒന്ന് തല്ലി. സുഖാണോ? ബിസ്മിന സ്നേഹപൂർവ്വം തിരക്കി. അവൾ അതേ എന്ന് തല ചലിപ്പിച്ചു. പഠിപ്പൊക്കെ എങ്ങനെ പോണു? കളക്ടറാവാൻ പ്ലാൻ ഉണ്ടെന്നൊക്കെ അറിഞ്ഞു? ബിസ്മിന പുഞ്ചിരിയോട് ചോദിച്ചു. ഉമ്മ പറഞ്ഞാവോ അല്ലേ, വേറെ പണിയില്ല. എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് എനിക്ക് പുറത്തിറങ്ങാൻ വയ്യ. എല്ലാവരും അങ്ങ് കളിയാക്കി കൊല്ലുക. നസിഹ പരിഭവിച്ചു. കളിയാക്കുന്നവരോട് പോകാൻ പറ, എന്നിട്ട് ശ്രമിക്കുക, നിന്നെക്കൊണ്ട് പറ്റും. കോച്ചിങ്ങിനൊക്കെ പോകാതെ എങ്ങനാ? വാപ്പി വിടുമോന്നറിയില്ല. ഡിഗ്രി കഴിഞ്ഞാൽ കെട്ടിച്ചു വിടുമെന്നാ തോന്നണേ. ചിലരോടൊക്കെ പറയണത് കേട്ടിട്ടുണ്ട്. ഉമ്മ ഒറ്റയ്ക്ക് നിന്ന് എന്താക്കാനാ? വാപ്പ ഒന്ന് തറപ്പിച്ചു നോക്കിയാൽ പിന്നെ ഉമ്മ മിണ്ടില്ല. നീ നോക്ക്, നിനക്ക് ഇഷ്ടമില്ലാതെ ആരും നിന്നെ ഒന്നിനും നിർബന്ധിക്കില്ല. ആ ഉറപ്പ് ഞാൻ തരാം, പോരെ? ബിസ്മിന ആത്മവിശ്വാസത്തോട് ചോദിച്ചു.
ഉവ്വ, ഇയാൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ പോകും. വെറുതെ ഉറപ്പ് തന്നിട്ട് കാര്യമില്ല, വാക്ക് പാലിക്കണം. നസിഹ ചൊടിയോടെ പറഞ്ഞു. നിന്നെ കളക്ടറാക്കാൻ എൻ്റെ ജീവൻ കളഞ്ഞിട്ടായാലും ഞാൻ നിന്റെ കൂടെ നിൽക്കാം. എൻ്റെ മക്കളാണേ സത്യം. ഇപ്പോൾ വിശ്വാസമായോ? നസിഹയുടെ മുഖം ചന്ദ്രിക പോലെ വിടർന്നു. സിവിൽ സർവീസിന് പോകണമെന്നത് എന്നോ ഉള്ളിൽ കൊരുത്ത മോഹമാണ്. കേൾക്കുന്നവരൊക്കെ കളിയാക്കുമെങ്കിലും ആ മോഹം ഉപേക്ഷിക്കാൻ തോന്നിയിട്ടില്ല. ആദ്യമായി വിസ്മിനെയാണ് കൂടെ നിൽക്കുക എന്നൊരു വാക്ക് പറയുന്നത്. കുട്ടികൾ മൂന്നുപേരും കട്ടിൽ കിടന്ന് കുത്തി മറിയുകയാണ്. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് നസിഹ ബിസ്മിനോട് പറഞ്ഞു, ഇത്താത്തെ വാപ്പുപ്പ വിളിക്കുന്നുണ്ട്. ഒരു നിമിഷം ബിസ്മിന തറഞ്ഞിരുന്നു. കാണണമെന്ന് കരുതി തന്നെയാണ് വന്നത്. പക്ഷെ എന്തോ ഒരു മനസ്സിലായ്മ. ഇത്താത്ത എന്താ ഒന്നും മിണ്ടാത്തേ? നീ ഈ പിള്ളേരും കൊണ്ട് താഴോട്ട് പോ, ഞാൻ നിസ്കരിച്ചിട്ട് വരാം. നസിഹ കുട്ടികളുമായി താഴേക്ക് പോകുമ്പോൾ ബിസ്മിന ഉളുവെടുത്ത് നിസ്കരിക്കാനുള്ള ഒരുക്കത്തിലായി. എന്നാൽ ഇവൾ ഇത് എന്ത് ഭാവിച്ചാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഹസീന ആകുലതയോടെ ഭർത്താവിനോട് പറഞ്ഞു. എൻ്റെ ഹസീന, നീ ഇങ്ങനെ പരിഭ്രമിക്കാതെ. അവൾ ഇന്നേ വരെ എത്ര വീടുകളിൽ ജോലിക്ക് നിന്നിട്ടുണ്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മളോട് പറയാറുണ്ടോ? അതുപോലെ അങ്ങ് കണ്ടാൽ പോരെ ഇതും. എന്നാലും അൻസർ അങ്ങനെ പറഞ്ഞ നേരം തൊട്ട് എനിക്കെന്തോ വല്ലായ്മ. വീണ്ടും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ? ഒന്നും ഉണ്ടാകത്തില്ല. വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടാതെ നീ ഒന്ന് ചുമ്മാതിരി. ഞാനൊരു കാര്യം പറയാം. അവൾ നമ്മുടെ മോളാ. അവളുടെ കാര്യത്തിൽ മറ്റാരെക്കാൾ അവകാശം നമുക്കാ. മറ്റുള്ളവരല്ല, നമ്മളാണ് അവളുടെ കാര്യത്തിൽ തീരുമാനം പറയേണ്ടത്. അതുപോലെ തന്നെ ഒരിക്കലും അവൾക്ക് ഇഷ്ടമില്ലാത്തതിന് അവളെ നിർബന്ധിക്കരുത്. തകർന്ന് തരിപ്പണമാകി പോകേണ്ടിയിരുന്ന നമ്മുടെ കുടുംബം ഇങ്ങനെയായത്, നമുക്ക് ജീവിക്കാനുള്ള ഊർജം തന്നത്, നമുക്ക് വേണ്ടി ഇത്തിരി ഇല്ലാത്ത കുഞ്ഞുങ്ങളെ പോലും നോക്കാതെ വല്ലവരുടെ മലവും മൂത്രവും കോരാൻ പോയത് എല്ലാം അവളാ. അവളില്ലെങ്കിൽ നമ്മളില്ല. ആ അവളെ ഇനി ഒരിക്കലും വിഷമിപ്പിക്കരുത്. റബ്ബ് പൊറുക്കില്ല. ഇബ്രാഹിമിൻ്റെ വാക്കുകൾ ശ്രവിക്കെ ഹസീനയിൽ നിന്നൊരു നെടുവീർപ്പ് ഉതിർന്നു. അയാൾ പറഞ്ഞതെല്ലാം സത്യമാണ്. ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ കൈയൊഴിഞ്ഞ് തങ്ങളെ വീണ്ടും ജീവിതത്തിലേക്ക് നടത്തിച്ചു കൊണ്ടുവന്നത് അവളാണ്. ഒന്ന് രണ്ട് നിമിഷം മൗനമായി ഇരുന്ന ശേഷം അവർ അയാളോട് പറഞ്ഞു, പക്ഷേ വീണ്ടും ഇങ്ങോട്ട് വന്നപ്പോൾ തിരിച്ചു പോകാൻ തോന്നുന്നില്ല. നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ഓർത്തു. എന്നെ നിങ്ങൾ ഇങ്ങോട്ടാണ് കെട്ടിക്കൊണ്ട് വന്നത്. 13 കൊല്ലം നമ്മൾ ഇവിടെയായിരുന്നു. പിന്നെ മാമ മരിച്ച ശേഷമല്ലേ മാറിയത്. ഹസീന പറഞ്ഞ ഓരോ വാക്കുകളും സത്യമാണെന്ന് ഇബ്രാഹിം ഓർത്തു. തറവാട് വീട്ടിൽ ഉമ്മയും ഉപ്പയും 4 മക്കളും. യൂസഫ് തങ്ങൾ ഏറ്റവും മൂത്ത ആളാണ്. പിന്നെ ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നത് മരണപ്പെട്ടു. പിന്നെയുള്ളത് താനും ആഷിഖിൻ്റെ ഉമ്മയും. അവരാണ് ഒരേ ഒരു പെണ്ണ്. അന്നൊക്കെ തറവാട് നിറയെ ആളുകളാ. പുറം പണിക്കും അകത്തെ പണിക്കുമൊക്കെയായിട്ട് നിറയെ ജോലിക്കാരും ബഹളവും. കൂട്ടത്തിൽ നമുക്ക് മാത്രമാണ് പണത്തിന് ബുദ്ധിമുട്ട് അല്ലേ? എന്നിട്ടുമുള്ളതൊക്കെ നുള്ളിപ്പെറുക്കി നമ്മളൊരു വീടുണ്ടാക്കി. എന്നിട്ട് ആ വീട് വല്ലവർക്കും വാടകയ്ക്ക് വിട്ടിട്ട് നമ്മൾ അന്യനാട്ടിൽ ചെന്ന് കിടക്കുന്നു. ഹസീന പിന്നെയും പറഞ്ഞു. ഇബ്രാഹിം അത് ശരി വയ്ക്കും പോലെ ഒന്ന് തലയാട്ടി. ഹസീനയുടെ സ്വർണവും തനിക്ക് ഓഹരി കിട്ടിയതും ചേർത്താണ് ആ വീടുണ്ടാക്കിയത്. ഓടിട്ട് ഒരു കൊച്ചു വീട്. നമുക്കിനി തിരിച്ചു പോകണോ ഇക്ക? നമുക്കിവിടെ നിന്നാ പോരെ? ഹസീന ഗദ്ഗതത്തോട് ചോദിച്ചു. നീ എന്താ ഈ പറയണത്? ഇബ്രാഹിം ശങ്കയോടെ ചോദിച്ചു. ചെറുതാണെങ്കിലും സ്വന്തമായ ഒരു വീടില്ലേ നമുക്ക്? എനിക്ക് അവിടെ കിടന്ന് മരിച്ചാൽ മതി. ഇവിടെ അമ്പലപ്പള്ളിയിലെ കബറിൽ ഉറങ്ങിയാൽ മതി എനിക്ക്. ഏതോ ഒരു നാട്ടിൽ ഒന്ന് വിളിച്ചാൽ വിളി കേൾക്കാൻ പോലും ആരുമില്ലാതെ. ഇനിയും എനിക്ക് വയ്യിക്ക. ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്ന കണ്ണുനീരോടെ അവർ അയാളുടെ തോളിൽ തല ചായ്ച്ചു. അവിടെ ലോണും ഹോട്ടലും ഒക്കെ ഏറെക്കുറെ ശരിയായതല്ലേ? അതിനിപ്പോൾ എന്താ, ഏത് നാട്ടിലായാലും നമ്മൾ അധ്വാനിച്ചാൽ പോരെ? നമുക്ക് അധ്വാനിക്കാം, ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിയാം. നമ്മൾ എന്തിനാ ഓടി ഒളിക്കുന്നേ? നമ്മൾ എന്ത് തെറ്റാ ചെയ്തേ? അവരിൽ നിന്നും വീണ്ടും വീണ്ടും തേങ്ങലുയർന്നു. നമുക്ക് ആലോചിക്കാം. ബിസ്മിയോടുകൂടി ഒന്ന് ചോദിക്കാം. അവളുടെ അഭിപ്രായം അറിയട്ടെ. അവൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. തോളിൽ ചാഞ്ഞിരുന്ന അവരുടെ നെറുകയിൽ താടി മുട്ടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ചാരിക്കിടന്ന വാതിൽ തുറന്ന് ബിസ്മിന യൂസഫ് തങ്ങളുടെ മുറിയിലേക്ക് കാലുകുത്തി. അവിടെ ജനലിനരികിൽ ചാരുകസേരയിലിരിക്കുന്ന യൂസഫ് തങ്ങളെ ബിസ്മിന ഒന്ന് നോക്കി. താൻ വന്നത് അറിഞ്ഞിട്ടില്ല. മറ്റേതോ ചിന്തയിൽ മുഴുകിയിരിക്കുകയാവണം. യൂസഫ് തങ്ങളുടെ രൂപം കണ്ട് ബിസ്മിനയിൽ അസ്വസ്ഥത നിറഞ്ഞു. അങ്ങേയറ്റം ശോഷിച്ച് ചുക്കിച്ചുളഞ്ഞ ഒരു പഴന്തുണി കെട്ടുപോലെ ഒരു രൂപം. പണ്ട് ആഷിക്ക് ഫയൽവാൻ എന്ന് കളിയാക്കി വിളിച്ചിരുന്ന യൂസഫ് തങ്ങളുടെ രൂപം അവൾക്ക് ഓർമ്മ വന്നു. ആറടി പൊക്കമുണ്ട്. രണ്ടാളുടെ തടിയും കരുത്തും. അങ്ങേയറ്റം ഭക്ഷണപ്രിയനാണ്. യൂസഫ് തങ്ങൾക്ക് ഭക്ഷിക്കാൻ മാത്രം ആടിനെയും കോഴിയും ഒക്കെ തറവാട്ടിൽ വളർത്തിയിരുന്നു. ആടിന്റെ പാലാണ് കുടിക്കുക. ദിവസവും 2 കോഴിമുട്ട പച്ചയ്ക്ക് പൊട്ടിച്ച് വായിലൊഴിക്കുന്നത് കണ്ട് താൻ ഒരിക്കൽ ഛർദ്ദിച്ചു പോയിട്ടുണ്ട്. അമ്പലപ്പള്ളിയിലെ കുട്ടികൾ ദീൻ പഠിക്കാൻ വരുന്നത് യൂസഫ് തങ്ങളുടെ അടുത്തേക്കാണ്. തറവാട് വീടിന്റെ ഒരു ഭാഗത്ത് ഓടിട്ട ഒരു പുരയുണ്ട്. അവിടെ വെച്ചാണ് പഠിപ്പിക്കൽ. എല്ലാ തരത്തിലെയും കുട്ടികളെയും ഒന്നിച്ചിരുത്തിയാണ് പഠിപ്പിക്കാറ്. കുറച്ച് മുതിർന്ന കുട്ടികൾ ചെറിയവർക്ക് ക്ലാസ് പറഞ്ഞു കൊടുക്കും. കുട്ടികൾ ഓതുന്ന സമയത്ത് ഒരു ചെറിയ ഉച്ചാരണ പിശക് വന്നാലും കയ്യിലെ ചൂരൽ കൊണ്ട് അയാൾ ആഞ്ഞടിക്കും. അതിലാണെന്നോ പെണ്ണെന്നോ നോട്ടമില്ല, ചെറുതെന്നോ വലുതെന്നോ നോട്ടമില്ല. ബിസ്മിനെ ഒഴികെ ബാക്കി എല്ലാവരെയും പേരെടുത്ത് വിളിക്കും. അവളെ മാത്രം പെണ്ണെ, ഹമുക്കെ, കഴുതേ എന്നൊക്കെയാണ് സംബോധന. അതിന് കാരണമുണ്ട്. അവൾ അറബി പഠനത്തിൽ അല്പം പിന്നോട്ടാണ്. തട്ടിയും മുട്ടിയുമാണ് ഓതുക. വയസ്സ് 8 കഴിഞ്ഞു. ഈ പ്രായത്തിൽ അവൻ മൂന്നാം ജിത്സു കഴിയാറായി. ഇവിടെ മുക്കിയും മൂളിയും ഒന്നിലിരിക്കുന്നതേ ഉള്ളൂ. തൊട്ടടുത്തിരുന്ന അക്ഷരസ്ഫുടതയോടെ ഈണത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന 12-കാരൻ ആഷിഖിനെ ചൂണ്ടി അയാൾ പറഞ്ഞു. അത് കേൾക്കെ ആഷിഖ് അഭിമാനം തുളുമ്പുന്ന മുഖവുമായി ബിസ്മിനയ്ക്ക് ഒരു ദൃഷ്ടി കൊടുത്തു. അവൾ പരിഹാസപൂർവ്വം ചുണ്ടൊന്ന് കൂട്ടി. ഇത് പള്ളിക്കൂടത്തിൽ എത്രയായില്ലേ ആഷിഖേ? അയാൾ ആഷിഖിനോട് ചോദിച്ചു. 3-ലാ വല്യമ്മ. ഇവിടെയും ഇങ്ങനാണോ? അവള് ക്ലാസ്സിൽ ഫസ്റ്റാ. എല്ലാ കൊല്ലവും പ്രൊഫഷൻസി അവാർഡ് അവൾക്കാ. എന്തോന്ന്? തങ്ങൾക്ക് പിടികിട്ടിയില്ല. ക്ലാസ്സിൽ ഒന്നാമത് എത്തുന്ന കുട്ടിക്ക് എല്ലാ കൊല്ലവും സമ്മാനം കൊടുക്കും. അതിന്റെ പേരാ പ്രൊഫഷൻസി അവാർഡ്. കൊള്ളാം. അപ്പോൾ ഇംഗ്ലീഷും മലയാളവും പഠിക്കാൻ ഒരു കുഴപ്പമില്ല. അറബ് പഠിക്കാനാണ് പാട്. എടി പെണ്ണേ, ഇസ്ലാമിൽ ജനിച്ചാൽ ഇതൊക്കെ വേണം പഠിക്കാൻ. അല്ലാതെ പള്ളിക്കൂടത്തിൽ പോയി ഉണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല. വല്ലവരും മരണപ്പെട്ടു പോയാൽ ഖുറാനല്ലേ ഓതേണ്ടത്, അല്ലാതെ ഇംഗ്ലീഷ് പുസ്തകമാണോ? ബിസ്മിനയുടെ കയ്യിലൊന്ന് പിടിച്ചു കുലുക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു. ബിസ്മിനയ്ക്ക് ഭയം അധികരിച്ചു. മൂത്താപ്പയുടെ സ്വരം ഒന്നുയർന്നാൽ കൊച്ചു ബിസ്മിനയ്ക്ക് വല്ലാത്ത പേടിയാണ്. അടിയാണെങ്കിൽ അതിലേറെ പേടിയാണ്. അയാളുടെ ഈ ഭയപ്പെടുത്തൽ കാരണം എത്ര ഓതിയാലും തെറ്റുവരും. ഓരോ തെറ്റിനും വെടിപൊട്ടുന്ന ഒച്ചയിൽ അടി വീഴും.
ബിസ്മിനെ ഓതും, തെറ്റ് വരും, ഓരോ തെറ്റിനും അടി വീഴും. അങ്ങനെ എത്രയെത്ര അടി. ഇന്നതൊക്കെ ഓർത്തപ്പോൾ ബിസ്മിനയ്ക്ക് ചിരി വന്നു. രണ്ടാം ക്ലാസ് തുടങ്ങിയപ്പോൾ മുതൽ ആഷിക്കായി തന്റെ ഗുരു. അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കണക്കിന് തല്ലും പിച്ചും. അവനും വെച്ച് നോക്കുമ്പോൾ യൂസഫ് തങ്ങൾ എത്രയോ ഭേദമെന്ന് തോന്നിയിട്ടുണ്ട്. 13-ാം വയസ്സിൽ വയസ്സറിയിച്ചതിൽ പിന്നെ പോയിട്ടില്ല. പിന്നെ വരേണ്ടെന്ന് യൂസഫ് തങ്ങൾ വാപ്പയോട് പറയുന്നത് കേട്ടപ്പോൾ സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു. ബിസ്മിന അകത്തേക്ക് കടന്ന് തങ്ങളുടെ ചാരുകസേരയുടെ അരികിലെത്തി. ഒരു കൈലി മാത്രമാണ് വേഷം. പണ്ട് വെള്ളയും വെള്ളയും തലപ്പാക്കെട്ടും ആയിരുന്നു വേഷം. വീട്ടിൽ നിൽക്കുമ്പോൾ കൈലിയും കൈയുള്ള ഇന്നർ ബനിയനും തലയിലൊരു വെള്ളത്തൊപ്പിയും. എപ്പോഴും അരയിൽ ബെൽറ്റുണ്ടാകും. അത്യധികം കോപം ആരോടെങ്കിലും തോന്നുമ്പോൾ മാത്രം എടുക്കാനുള്ള ആയുധമാണത്. ബിസ്മിന ചാരുകസേരയിൽ മുട്ടുകുത്തിയിരുന്ന് അയാളുടെ കയ്യിലൊന്ന് തൊട്ടു. മൂത്താപ്പ. അവൾ മൃദുവായി വിളിച്ചപ്പോൾ അയാൾ കണ്ണുകൾ മെല്ലെ തുറന്നു. നസിയാണോ? സംസാരിക്കാൻ അങ്ങേയറ്റം കഷ്ടപ്പെടുന്ന പോലെ അവൾക്ക് തോന്നി. ബിസ്മിനയാണ്, ഇബ്രാഹിമിന്റെ മോള്, അവൾ മടിയോടെ പറഞ്ഞു. യൂസഫ് തങ്ങൾ അവിശ്വസനീയോടെ ഒരു നോട്ടമെറിഞ്ഞു. പിന്നെ അത് ഒന്ന് രണ്ട് നിമിഷം തുടർന്നു. പിന്നെ ക്ലേശപൂർവ്വം സംസാരിക്കാൻ തുടങ്ങി. കുറേയായി ഞാൻ പറയണേ ഒന്ന് കാണണമെന്ന്. വരില്ലെന്ന് ഉള്ളിൽ ഒരു തോന്നലുണ്ടായിരുന്നു. നിന്റെ ഉമ്മയും വാപ്പയും പിള്ളേരെയും കണ്ടപ്പോൾ ഉറപ്പായി നീ വരില്ലെന്ന്. എന്നാൽ കൂടി ഇന്നലെ എനിക്കൊരു തോന്നലുണ്ടായി നീ എന്നെ കാണാൻ വരുമെന്ന്. മരണം അടുത്ത് കിടക്കണവർക്ക് അങ്ങനെ ചില അടയാളങ്ങളൊക്കെ അള്ളാ കാണിച്ചു തരും. അത്രയും പറഞ്ഞപ്പോഴേക്കും തങ്ങൾ കിതച്ചുപോയി. തുടരും.